Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് പതിവ് പോലുള്ള അടിപൊളി മസ്ലിൻ ബിറ്റ്, അടിപൊളി ബിറ്റുകളാണ്.
പതിവ് പോലുള്ള മസ്ലിൻ.
മസ്ലിനിൽ നല്ല ഭംഗിയുള്ള ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൂപ്പർ ബിറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബിറ്റ്, നല്ല വർക്കാണ്. കംപ്ലീറ്റ് മിറർ വർക്കും സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ അരി വർക്ക് സെറി വർക്കൊക്കെ വരുന്ന മസ്ലിൻ പ്യൂർ സിൽക്ക് വരുന്ന പ്യൂർ സിൽക്ക് മസ്ലിൻ നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ് ഇതിൽ വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു കളർ ചാർട്ടാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഏകദേശം four X L five X L വരെ സ്റ്റിച്ച് ചെയ്യുക, കാരണം അത്രയും വീതിയുണ്ട്. ഇത് അത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്, നല്ല കളർ ചാർട്ടാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്.
ഒരു പുതിയ പാറ്റേൺ അല്ലേ?
ഇതുവരെ വന്ന് ആ അതെ അതെ നല്ലൊരു പ്യൂർ മസ്ലിൻ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇത് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. ഏകദേശം ഫോർ എക്സ് എല്ലും കൂടുതൽ സ്റ്റിച്ച് ചെയ്യാം, കാരണം അത്രയും വീതിയുണ്ട്. ഇത് അത്രയും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്.
ഇത് മറ്റേ വരാത്തൊരു കളർ അല്ലേ?
യെസ്, നല്ല കളർ ചാർട്ടാണ്. ഇത് കണ്ടില്ലേ, ഇതും അടിപൊളിയാണ്. നല്ലൊരു ലെവൻഡർ കളറാണ്, ഒരു പേസ്റ്റൽ ലെവൻഡർ കളറാണ്.
പേസ്റ്റൽ ചാർട്ടാണ്.
ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇവിടെ മുതൽ നെക്ക് മുതൽ താഴെ ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു സൈഡ് ഡിസൈനുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ അറ്റം നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള മെറ്റീരിയലാണ്. നല്ല പ്യൂർ മസ്ലിനാണ്, പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതിൽ ഫുള്ള് വരുന്നുള്ളത് സെറി വർക്ക്, ബീറ്റ് വർക്ക്, ആരി വർക്ക്, അതേപോലെ തന്നെ മിറർ വർക്ക്, ഗോട്ടാപ്പത്തി ഒക്കെ വരുന്നുണ്ട്.
ബാക്കിലും പ്രിന്റ് ഉണ്ട്.
ബാക്കിലും പ്രിന്റ് ഉണ്ട്, ബാക്ക് പ്ലെയിൻ അല്ല. കണ്ടില്ലേ, ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്, ബാക്കിലും അതേപോലെ തന്നെ പ്രിന്റ് ഉള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്.
പാന്റ് നല്ല മസ്ലിൻ.
അതെ, എനിക്ക് തോന്നുന്നത് ഇത് ഏത് ഏജിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ പറ്റും.
അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. കല്യാണത്തിനും അതേപോലെ തന്നെ ഏത് ഫംഗ്ഷനും ഉപയോഗിക്കാം. ബജറ്റ് ഫ്രണ്ട്ലി ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല സോഫ്റ്റ് ആട്ടോ,
നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. മസ്ലിന് നല്ല സൂപ്പർ സോഫ്റ്റ് മസ്ലിൻ ആണ്.
വെയിറ്റ്ലെസ്.
വെയിറ്റ്ലെസ് ഷോൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഫോർ എക്സ് എൽ അധികം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, കാരണം അത്രയും മെറ്റീരിയൽ ഉണ്ട് അത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കളറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ വരുന്നുള്ളത്. ഫുള്ളായിട്ട് മിറർ വർക്കും സെറി വർക്കും അരി വർക്കും കോട്ടപ്പത്തിയും അതേപോലെ തന്നെ ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ.
അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് കേട്ടോ.
എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്.
ഷോപ്പിൽ വന്നാൽ അറുന്നൂറ്റമ്പത്.
അപ്പം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നേരത്തെ കാണിച്ച കളർ പോലെ തന്നെ അല്ലേ ഇത്?
അല്ല, ഇതൊരു വേറെ ലാവൻഡർ അല്ലേ?
ആ ലാവൻഡർ കളർ.
അത് വ്യത്യാസം, അത് ഒണിയൻ പോലെ.
ആ അതൊരു ഒണിയൻ കളർ പോലെയാണ് അല്ലേ? ആ അതൊരു ഒണിയൻ കളർ പോലെയാണല്ലോ. ഇതൊരു ലാവൻഡർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ലാവൻഡർ കളറാണ്. സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് മിറർ വർക്കും അരി വർക്കും സെറി വർക്ക്, ഗോട്ടാപ്പത്തി, സ്റ്റോൺ വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡ്രൈ വാഷ്.
പിന്നെ ഇത് ഡ്രൈ വാഷ് പറ്റുള്ളൂ കേട്ടോ, അത് പ്രത്യേകം പറയണേ.
കാരണം ഇത് മസ്ലിന് സിൽക്കാണ്. അത് മാത്രമല്ല ഇത്രയെല്ലാം ഇതിൽ വർക്ക് വരുമ്പം നിങ്ങളത് ഒരു നോർമൽ വാഷിങ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ പോയി പോകും.
ആ ആ ഒരിക്കലും ആ
കാരണം അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നിങ്ങൾ എത്ര കെയർ ചെയ്യുന്ന അത്ര നിങ്ങൾക്ക് നന്നായിട്ട് കൂടുതൽ കാലം ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ.
അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സൂപ്പർ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഒരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള പ്യൂർ മസ്ലിൻ ഷോളാണ്. നല്ല സോഫ്റ്റ് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഒരു ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. ഇനി ഷോൾ വരുന്നത് നല്ല അടിപൊളി പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ്.
ഇതൊരു റാണി പിങ്ക് ആണല്ലേ? റെഡല്ല,
ഒരു റാണി പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്യൂർ മസ്ലിൻ ആണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ അതിന്റെ വേറൊരു ടൈപ്പ് ഡിസൈൻ ആണ്. കണ്ടില്ലേ? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഫുള്ളായിട്ട് വർക്ക് വരുന്നുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ്. ഒരു റാണി പിങ്ക് കളർ അല്ലേ?
റാണി പിങ്ക്.
നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഡിസൈനാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറിവർക്കും കൊട്ടാപ്പത്തിയൊക്കെ വരുന്ന ഫുള്ള് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഫുള്ള് സെറി വർക്ക് ലൈനാണ് ഇതിൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഷോളാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. സൂപ്പർ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. സെയിം കളറാണ്, പാറ്റേൺ ഡിഫറെന്റ് ആണ്, വ്യത്യാസമുണ്ട്.
അതെ,
പാറ്റേൺ ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. താഴെ കണ്ടില്ലേ, സെറി വർക്കും അരി വർക്കും കൊട്ടപത്തിയൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കും കൂടി വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഒരു രക്ഷയില്ലാത്ത അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഫുൾ പ്യുവർ മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയും അത്ര തന്നെ ഒരു ഒരു ഡിസൈനർ ടൈപ്പ് ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ നെക്സ്റ്റ് നമ്മുടെ എവർ ഗ്രീൻ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. അതായത് ഇതിനു മുമ്പ് ഞങ്ങൾ കുറേ പ്രാവശ്യം റീസ്റ്റോക്ക് വന്നിട്ട് എല്ലാ പ്രാവശ്യം തീർന്ന് വീണ്ടും വീണ്ടും എൻക്വയറി വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പാന്റ് വരുന്നത് പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലാസോ പാന്റ് അടിക്കാൻ പറ്റുന്ന ഒരു പ്രിന്റഡ് ഡിസൈൻ ആണ്. ഇതിന്റെ ഫോട്ടോ ഉണ്ടോ മോനെ?
അതിൻ്റെ കാറ്റലോഗ് അതാണ്.
കാറ്റലോഗിൽ ഫോട്ടോ ഉണ്ടാവും. ഇതാ ഇതാണ് അതിന്റെ അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് സെറി വർക്കും അരി വർക്കും കൊട്ടപ്പത്തിയൊക്കെ വരുന്ന pure hundred percent muslin silk material ആണ്. സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്.
ആ,
നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. ഇത് ഏകദേശം നിങ്ങൾക്ക് ഇങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയോട് കൂടിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
പ്ലാസോ പാൻ്റൊക്കെ ഇട്ടിട്ട്.
അത്രയും ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്. മുമ്പ് ഇത് രണ്ടായിരത്തി സംതിങ്ങിനാണ് വന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് തരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ലാത്ത അത്രയും ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു പാർട്ടി വെയറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കാരണം ഇതിന്റെ ഒന്നാമത്തെ കസ്റ്റമേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങിയ ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങാണ്.
അതെ, ആ,
അവരെ അടുത്ത് സാധനം കണ്ടിട്ട് ഞങ്ങളടുത്ത് ചോദിച്ച ആൾക്കാർ നിരവധിയാണ്. അപ്പം ഇത് അവരെ റെക്കമെൻഡ് ചെയ്ത് ഫ്രണ്ട്സൊക്കെ വാങ്ങിയ ആൾക്കാരുണ്ട്.
അവർ റെക്കമെൻഡ് ചെയ്തിട്ട് അവരെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കുറേ.
പക്ഷേ അത് എല്ലാം ഇപ്പം രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഇതിന്റെ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, തീർന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഇഷ്ടം പോലെ വാങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതെ, ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും തരാം. ഓർഡർ ഓർഡർ ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. ഇതിൽ രണ്ട് കളറാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും സെറിയും അതേപോലെ തന്നെ അരി വർക്കും ഒക്കെ ഉണ്ട്. ലേസ് വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇത് സ്റ്റിച്ച് ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവും.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ സിൽക്കാണ് കേട്ടോ ഷോൾ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള പ്യൂർ സിൽക്ക് ഷോളാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ് കാണാൻ. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇതിനൊക്കെ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത് പ്ലീസ്.
ആ, ഇന്നൊക്കെ അനുഭവിച്ചത്
എൻ്റെ ഇന്ന് അനുഭവിച്ചത് ഒരു രക്ഷയില്ല. എന്ന് വെച്ചെങ്കിൽ ഞങ്ങൾക്ക് ഒരു മിനിറ്റ് എനിക്ക് റെസ്റ്റ് കിട്ടിയിട്ടില്ല.
എത്ര പറഞ്ഞാലും
അത്രയും back to back back to back കോളാണ്. അങ്ങനെ കോൾ ചെയ്യരുത്, ഞങ്ങൾക്ക് ഭയങ്കര അതെ നിങ്ങൾ കഴിയൂല, കുറച്ച് ടൈം എടുക്കും.
നിങ്ങൾ മെസ്സേജ് മെസ്സേജ് ഇടുമ്പോൾ തന്നെ നമുക്ക് റിപ്ലൈ തരാൻ കഴിയും തോന്നുന്നു. അതാ കണ്ടോ അടിക്കണേ, ഇതാണ് അവസ്ഥ.
അതെ, ഇപ്പോഴും കണ്ടില്ല, ഇങ്ങനെ ഓരോരോ ആൾക്കാർ ഇങ്ങനെ വെറുതെ വിളിച്ചോണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം.
ഞങ്ങൾ നമ്മൾ റിപ്ലൈ കൊടുക്കുന്നേരം ഉറങ്ങിയിട്ടില്ലല്ലോ, രണ്ട് മണി വരെ.
അതെ, ഇല്ല ഉറങ്ങിയിട്ടില്ല, രണ്ട് മണി എല്ലാം ആവും ഉറങ്ങാൻ.
ചിലർ ഒരു മണിക്കൊക്കെ വിളിക്കുന്നവരുണ്ട് രാത്രി.
ഉം ഓക്കെ, അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.